ഇത് പൊട്ടിച്ചിട്ട് ഞാൻ തലയിലിട്ട് പൊട്ടിന്. പൊളി.
ആ പെണ്ണും പോയി, അവൾക്കുണ്ടെങ്കിൽ അവളുള്ള സമയത്താണ്.
ഇത് പറയാൻ എനിക്ക് വൈകുന്നേരം മണി പോയത് അന്ന് എന്നെ പറ്റി വന്നതല്ലേ, അന്ന് കിട്ടിയില്ല. കണ്ടപ്പോ നല്ല കൊമ്പൻ തരണ്ടി
ഒമ്പത് തരണ്ടി.
ഇരുന്നൂറ്റേഴ് കിലോ ബില്ല് കാണിച്ചിട്ടുണ്ടാവും.
ഇരുന്നൂറ്റി എഴുപത് കിലോയാ? ഓ, അതിൻ്റെ പീസാണിത്.
അത്രേ ഉള്ളൂ.
കറി വെക്കാൻ പറ്റുമോ? അത് വറുക്കാനാ?
പറയും വെക്കാൻ കുറച്ച് കുറച്ച് വർക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ഒരു ലിറ്റർ ഒന്നര ലിറ്റർ വാങ്ങിച്ചാണ്, ഒരാഴ്ചയായിട്ടുള്ളൂ.
വർക്കുണ്ടോ? കറി വെച്ചേക്ക്. അങ്ങനെ
തരണ്ടി വിലക്കുറവാണ്.
കവർ വെക്കൂല.
അതെന്താ സാധനം?
ഇതുകൊണ്ട് വറുത്താലില്ലേ രണ്ടെണ്ണം പോരാ.
അടിപൊളി മത്തിയില്ലേ? ഞാനിവിടെ മത്തി വാങ്ങിച്ച് കറി വെച്ച് വറുക്കാൻ ഇതാക്കി വെച്ചത് വലിയ വലിയ മത്തിയാണല്ലേ. കുറേ വലിയ മത്തി കണ്ടിട്ട്.
അതാ മഞ്ഞ പെണ്ണ് പെണ്ണെന്നെ പ്രായി കൊല്ലും.
അവനെ കൊട്ടാനയക്കടാ അവിടെ. എന്തിന്?
വീഡിയോ കണ്ട
മിന്നു അല്ലേ?
അത് ഇത് കവർ ചെയ്ത്
വാ,
കുട്ടികളി തന്നെ
അമ്പോ, അവനൊരു പേടിയില്ല, അവൻ്റെ കയ്യിലല്ലേ ആയുധം. ആ കണ്ടാ അതിൽ കടിക്കാൻ നിൽക്കുന്നു.
വേറെ ഇട്ടു.
അതൊക്കെ ഒന്ന് മുറിച്ച് കളയണേ, ചെറുത് അല്ലേ?
കാലെന്തിനാണ്
മിന്നുവിന് അയച്ചു കൊടുക്കട്ടെ. മിന്നു പ്രാഗി കണ്ണ് കഴിക്കും.
ഒരു പാത്രം തരുന്നില്ലേ?
ഇത് വെളുത്തുള്ളി ഇഞ്ചി ചെറിയുള്ളി പേസ്റ്റാണ് കേട്ടാ.
പൈപ്പുണ്ട് ഇരുന്നൂറ്റമ്പത് റുപ്യ.
പോയിക്കോളാം. ആ മുന്നൂറ് രൂപ വാങ്ങിച്ച സാധനം.
അതല്ല, നിങ്ങൾ നല്ലത് സ്റ്റീലിന്റെ.
സ്റ്റോപ്പ് ചെയ്തോ. ഇത് അങ്ങനെ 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 ആക്കാൻ പറ്റിയ ഈ ടൈപ്പ് ഈ തക്കാളി ഇങ്ങനെ വഴറ്റില്ലേ, അപ്പൊ ഈ അടുപ്പിട്ടേക്കാം.
ഇങ്ങോട്ട് വരും.
ഒന്ന് അടച്ച് വെക്കാം അല്ലേ?
ഏ
അടച്ച് വെക്കാം. ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒന്ന് അടച്ച് വെക്കാം.
മുളക് പൊടി മുളക് പൊടിയിടേ.
മുളക് പൊടി ഇപ്പം തന്നെ ഉണ്ടടാ.
ആ മുളക് പൊടിയിട്ട് മസാല എന്താവട്ടെ.
കറിവേപ്പില ഇട്ടൂടെ ആദ്യമേ?
നിങ്ങൾ ഈ പാത്രങ്ങളിൽ ആക്കി
ഓവർ എരിവ് വേണ്ട, എരിവ് വേണ്ട അല്ലേ?
ഇട്ടിട്ടോളേ. ഞണ്ടിന് എരിവ് വേണ്ടേ? എരിയണം.
ഇത് മല്ലിപ്പൊടി, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഗരം മസാല ഇത്തിരി.
ഇത് അര സ്പൂൺ കൂടി ഇടായിരുന്നു മുളക് പൊടി.
എന്ത് മുളകാ?
പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലേ?
കുരുമുളക് തീരുകൂടാ.
ആ
ഇത് ഇത്തിരി ഒരു ഗരം മസാല സ്മെല്ലിന്.
ഇതുണ്ട് കമർനീസ മസാല പൗഡർ.
കുരുമുളക് കുരുമുളക് നീരും പൊടിച്ചില്ലേ? എന്തോ ഉണങ്ങാൻ വെച്ചിട്ടായിരുന്നു ഞാനേ. എല്ലാം കൂടി അങ്ങോട്ട് മഴയത്ത് പോയെന്നെ കുത്തി ഒലിച്ചിട്ട് രാത്രി എണിച്ചു വന്ന് എടുത്തു ഞാൻ.
ഒരു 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 സ്പെഷ്യൽ മണം വന്നടാ. ഇഷ്ടപ്പെടാത്ത മണം വന്നു. ഇഷ്ടമുണ്ടോ? ഏ
ഇത് ലേശം ചിക്കൻ ഇട്ട് ഇത് ബിരിയാണി മസാല ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ അരിയിട്ടാ കപ്പിന്ന് അടച്ച് വെച്ച ചോറായി.
അയിലക്കറി ആയില്ലേ?
അയിലക്കറിയല്ല, ചോറായി ബിരിയാണി.
ചോറാ? ഇല്ല, ബിരിയാണിന്റെ എല്ലാം ഇട്ടിട്ടില്ലേ?
ഇതൊക്കെ തന്നെ ബിരിയാണിയിൽ ഇടുന്ന സമയം മാത്രം മാറ്റിയാൽ മതി.
അതല്ലേ. ഇത് റെഡി ആയിട്ടാ. നമുക്ക് ഞണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തനിയെ ഇത് ഗ്രേവി ആയി. ഇത് കുറേ ഗ്രേവി തനിയെ വരും. അത് തീരെ ഗ്രേവി ഇല്ലാണ്ടാണ് നമ്മൾ ഞണ്ടിട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ചിട്ട് കുക്കു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ പോയി ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. നല്ല കുരുമുളകും ജീരകത്തിൻ്റെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ തക്കാളി സവോള എല്ലാം നന്നായിട്ട് അപ്പോൾ നമുക്കിനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം അല്ലേ. ഞണ്ട് കറി റെഡിയായി. കുക്കു റെഡിയായി. ദോശ ഇട്ട് കൊണ്ടുപോകണ്ടാ.
തേങ്ങാപ്പാൽ വേണ്ട, തേങ്ങാപ്പാൽ നമുക്ക് അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യാം.
തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ വെച്ചാൽ നന്നായിരിക്കും.
ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ
ഇതിൻ്റെ ഗ്രേവി നല്ല ടേസ്റ്റ് ആവും. തേങ്ങ രണ്ടാണ് ചോടാ നിൽക്കണം.
ഇത് മസാലൻ്റെ എന്തോ ഒരു കുത്തൽ കൂടി.
അത് വേണം മസാല. തേങ്ങാപ്പാൽ ഒഴിക്കുക ഇത്തിരി. കുഞ്ഞപ്പാ എവിടെ വരുന്നത് നിൽക്കണേ? അതിന് മൂടി എടുക്ക്. തൊങ്ങനെ എടുത്തടാ. ഇവിടെ രണ്ടാളല്ലേ ഉള്ളൂ.
മസാലൻ്റെ മണം എനിക്ക് പറ്റിയില്ല
എൻ്റെ മകളില്ലാണ്ട് എടുത്ത കുക്കു
കേട്ടോ.
അഞ്ച് ഞണ്ട് നീയും കൊണ്ടുപോയില്ലേ? എന്താ കണക്ക്? എൻ്റെ മകൾ മകള് വീഡിയോ കണ്ട കരയും.
രണ്ട് നാല് ആറ് ഏഴ്, അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് കറി കൂടുതലുണ്ട്.
എടുത്തിട്ട് വയ്ക്കും മോനെ. ഇവിടെ ആർക്കണം രണ്ടാളുണ്ട്.
ആ അതെ, മസാല നല്ല
ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ല? അത് ഉപ്പ് പിടിക്കണം, മനസ്സിലായോ?
ഉപ്പൊന്നും ഞാൻ പിടിക്കണ്ട.
വാടാ പൊന്നുക്കുട്ടി, ഓടിവാ ഓടിവാ ഓടി ഓടിവാ
മുട്ടക്കാരൻ മുട്ട മുട്ടക്കാരൻ്റെ ടേസ്റ്റ് ഉള്ളിക്കറി ഉള്ളിക്ക്
ഓടി ഓടിവാ. അതവിടെ വിളിക്കുന്നു.
രണ്ട് ടേസ്റ്റ്.
ഏ ആ ഓർമ്മിച്ചെടുത്തോ. മിന്നു വാങ്ങിച്ചാണ് അവള് മറന്നിട്ട് അവൾ ഓ ടി വി നിൽക്കണ്ട്.
ടി വി ഓണായ ഓണായ എങ്ങനെ
ആ അത്ത ബാറ്ററി ഉണ്ടോ റിമോട്ട്?
ഇത് കൊണ്ടുവന്നാ
ആ ഇരുന്നൂറ്റമ്പത് രൂപ. അതടാ റെഡ്മി നിന്റെ ആള് കൊണ്ടാ ബക്കറ്റ് മീനൊക്കെ എടുത്തിട്ട് പോടാ.
ഇരുന്നൂറ്റി
ആ അവനൊക്കെ മറക്കന്നെ. എടുത്താ മത്തി എടുത്താ? അതാ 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 വരുന്നുണ്ട്. ഹേയ്, ഞണ്ട് കൊണ്ടുവന്ന് മീൻ കൊണ്ടുവന്ന് എല്ലാം കറി വെച്ച് മീൻ കൊണ്ടുപോകണവൻ. ഓ
ശരിയായില്ല.
വയ്യ, എന്റെ മകനുള്ളൊരു വിഷമം. നീ പോകുമ്പോ കണ്ട പോണ്ടടാ നീ പറയുന്നത്.
ഇറങ്ങുന്ന
പോട്ടെ മാച്ചക്കൻ, സമയം വൈകി, എട്ട് മണിയായി.
വരാറ്റടേ.
ഓടി ഓടി വാട്ടറാ. കുട്ടിനെ കാണാൻ ദിവസം വരുമല്ലോ. അതേ അതിൽ കൂടെ പോണ്ട്, അതിൽ കൂടെ പോയി ഇനി ജനലിൽ കയറി. ബാ കാണിച്ചു തരാം, ബാ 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 കാണിച്ചു തരാം ബാ. ഓ ചെക്കൻ വരാണ് പാട്. കുട്ടിക്കുള്ളൊരു വിഷമം കണ്ടാ. അതാ ചെക്കൻ പോണോട്ടമ്മാ. അവന് പോണതും കൂടെ കാണിച്ചു കൊടുക്കണം വന്നിട്ട്. വിറയ്ക്കതും സങ്കടം വന്നിട്ട് പോറ്റടി പെണ്ണേ. അതാ ചെക്കൻ പോയി നോക്കുമ്മാ, കണ്ട അതാ പോയി ചെക്കൻ കാറെടുത്തിട്ട് പോയി. ഓ എന്റെ കുട്ടിക്കുള്ളൊരു വിഷമം ഈ ചെക്കൻ വന്നിട്ട് പോകുമ്പോൾ. ഞണ്ട് നല്ല ഫ്രഷ് ഞണ്ട് തെരണ്ടി മത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കൊണ്ടുവന്ന് ഒക്കെ വൃത്തിയാക്കി ഞണ്ട് കറി വെച്ച് കറിയും കൊണ്ട് പോയി. കുറച്ച് മീനൊക്കെ വൃത്തിയാക്കി കഴുകി അവൻ നന്നായി പണി ചെയ്ത് തരും. അതാ പോയി മാ, പോയടി പോറ്റിടി പെണ്ണെ പോ. ഈ മൊന്നാ ഈ മൊന്നേടി ചെക്കൻ പോണം നോക്കേ. ബാ പെണ്ണേ ബാ, നമുക്കിവിടെ നിൽക്കാം ബാ. പോറ്റടി പെണ്ണേ ബാ. ചെക്കൻ പോയടാ. കുട്ടീ ചെക്കൻ പോയാ, കുക്കു പോയാ. പപ്പക്കുട്ടിയാണ് പപ്പക്കുട്ടി. പോറ്റടി പെണ്ണ പോറ്റേട്ടുമാ, വിഷമിക്കണ്ട. ഇവിടെ നിന്ന് കുട്ടിക്ക് ഭയങ്കര വിഷമമായി. മിനിറ്റ് ആറ്റ് പോയടി. ആ മിനിറ്റ് ആറ്റ് തിരുവനന്തപുരം പോയി. ഓ വാടി പെണ്ണെ.
ഓ വാടേ. നമ്മുടെ പഴയ ദോശക്കല്ലാണ്. നോൺ സ്റ്റിക്ക് പോലെ കിട്ടും കേട്ടോ, അതിൽ ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും. മയങ്ങിയ കല്ലാണ് ഇത്. ദോശ റാഗിയും കൂടെ മിക്സ് ചെയ്താണ്. ഉഴുന്ന്, റാഗി, അരി, അങ്ങനത്തെ ദോശയാണ് കേട്ടോ അത്. മറിച്ചിട്ടുണ്ട്, കാണിച്ചില്ല, മറന്നു. താഴ്വര.